നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ RSS നേതാവിന്റെ വീട്ടിൽ നിന്നും 770 കിലോ സ്ഫോടക വസ്തുക്കൾ പിടികൂടി. സെൻട്രൽ പൊയിലൂരിൽ RSS നേതാവിന്റെ വീട്ടിൽ സൂക്ഷിച്ച സ്ഫോടക ശേഖരമാണ് പിടികൂടിയത്. RSS പ്രാദേശിക നേതാവ് വടക്കേൽ പ്രമോദ്, ബന്ധു വടക്കേൽ ശാന്ത എന്നിവരുടെ വീടുകളിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി സൂക്ഷിച്ച സ്ഫോടക വസ്തുക്കളാണ് കൊളവല്ലൂർ പോലീസ് പിടികൂടിയിരിക്കുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയത്. ഇത് അനധികൃതമായി വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. പ്രദേശത്ത് നിരവധി പാറമടകളുണ്ട്. അവർക്ക് മറച്ചു വിൽക്കുന്നതിനായാണ് ഇത്തരത്തിൽ വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതേസമയം നമുക്കറിയാം, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ നടക്കുന്ന ജില്ലയാണ് കണ്ണൂർ എന്നത്. അതിൽ സംഘർഷങ്ങൾ കൂടുതലുമായും അരങ്ങേറുന്നത് കൂത്തുപറമ്പ്, പാനൂർ, പൊയിലൂർ മേഖലകളിലാണ്. അതിൽ പൊയിലൂരിൽ നിരവധി തവണ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് വലിയ രീതിയിലുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. 2020-ൽ പാനൂരിനടുത്തെ പൊയിലൂരിൽ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച വെച്ച ബോംബ് പൊട്ടി തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന വയോധികയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ മാസം പാനൂർ മീത്തലെ കുന്നോത്തുപറമ്പിൽ TP Chandrasekharan വധക്കേസിൽ ശിക്ഷ വിധിച്ച ദിവസം 12-ാം പ്രതി ജ്യോതിബാബുവിന്റെ വീടിന് സമീപം ഉഗ്ര സ്ഫോടനം നടന്നിരുന്നു. അങ്ങനെ നിരവധി സ്ഫോടനങ്ങൾ നടക്കുന്ന പ്രദേശമാണ് പാനൂർ. അതുകൊണ്ട് തന്നെ അനധികൃതമായി വിൽപ്പനയ്ക്കായി വച്ചതാണെന്ന് പറയുമ്പോൾ പോലും അതിനുള്ളിൽ എന്തെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങൾ ഉണ്ടോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വരാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം സൃഷ്ടിക്കാൻ ആസൂത്രണം നടക്കുന്നുണ്ടോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തത് RSSന്റെ ഒരു പ്രാദേശിക നേതാവിന്റെ വീട്ടിൽ നിന്നാണ്. രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിൽ വീണ്ടും അക്രമ സംഭവങ്ങൾ പാനൂരിന്റെ മണ്ണിൽ ഉണ്ടാകുമോ എന്നതുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം സംശയങ്ങൾ ഒരിക്കലും തള്ളിക്കളയാനാവില്ല എന്നതാണ് സത്യം. കാരണം പാനൂരിന്റെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ സ്ഫോടകങ്ങളുടെ പരമ്പര തന്നെ നമുക്ക് കാണാം. അതേസമയം വിഷയത്തിൽ 2 കേസുകളാണ് പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടുതൽ അന്വേഷണത്തിൽ ഇതിന്റെ ചുരുൾ അഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.